കേരളം, കേരളം.
ഹായ് കൂട്ടുകാരെ, ഇത് ഞങ്ങളുടെ യു കെയിലെ മലയാളികളുടെ ഓണാഘോഷ പരിപാടിയുടെ വീഡിയോ ആണ്. യു കെയിലെ മലയാളികളെന്ന് പറയുമ്പോൾ ഇത് ഒരു സ്ഥാപനത്തിൽ, ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ അവരും അവരുടെ കുടുംബത്തിന്റെയും ഓണാഘോഷ പരിപാടിയാണ്. അതായത് യു കെയിലുള്ള മൊത്തം മലയാളികളുടെ അല്ല, ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ആളുകളാണ് ഒരു സ്ഥാപനത്തിൽ നമ്മൾ മലയാളികൾ വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓണാഘോഷ പരിപാടി എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും നമുക്കൊരു ഭയങ്കര മിസ്സിങ്ങാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് വന്നിട്ട് യു കെയിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ ഈ ഓണം, ക്രിസ്മസ് അതുപോലെയുള്ള ആഘോഷങ്ങളൊക്കെ ഇതാണ് ഭയങ്കരമായിട്ടൊരു നഷ്ടബോധം നമുക്കുണ്ട്. എങ്കിൽ പോലും അതെല്ലാം തീർക്കുന്നത് ഞങ്ങളിങ്ങനെ ഒന്നിച്ച് കൂടിക്കൊണ്ട് എല്ലാവരും കൂടി ആഘോഷിക്കുമ്പോഴാണ്. ശരിക്കും നാട്ടിലെ തന്നെ അതേപോലെ തന്നെ ഒരു ഫീല് നമ്മൾ വരുത്തിക്കൊണ്ട് അതേ രീതിയിൽ നമ്മളെല്ലാ ആഘോഷങ്ങളും കലാപരിപാടികളും എല്ലാം ആയിക്കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഈ നടത്തുന്നത്, ഇവിടെ നടത്തുന്നത്. അതിൽ നമുക്ക് കസേരകളിയും ഡാൻസും പാട്ടും സദ്യയും എല്ലാം ആയിട്ട് നമ്മൾ ശരിക്കും ഒരു കേരളത്തിന്റെ അതേ രീതിയിൽ നമ്മൾ ഇവിടെ നടത്തുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഞങ്ങളൊരു നല്ലൊരു ഒരു ഞെറുക്കെടുപ്പ് നടത്തി. ഞെറുക്കെടുപ്പ് ഫസ്റ്റ് പ്രൈസ് അമ്പത് പൗണ്ടാണ് കൊടുത്തത്. അതുപോലെ സെക്കൻഡ് പ്രൈസ് മുപ്പത് പൗണ്ട്. അമ്പത് പൗണ്ട് എന്ന് പറയുമ്പോൾ ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് രൂപ പ്രൈസായിട്ടും സെക്കൻഡ് പ്രൈസ് മൂവായിരത്തി മുന്നൂറ് രൂപ ഇന്ത്യ ഇന്ത്യൻ മണി ഇന്ത്യൻ പൈസയായിട്ട് കിട്ടുന്ന രീതിയിലുള്ള പ്രൈസാണ് കൊടുത്തത്. അതെല്ലാം ഭയങ്കര ആവേശമായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് നല്ല ഒന്നാം തരം സദ്യ ഉണ്ടായിരുന്നു. അടിപൊളി സദ്യ, നമ്മുടെ നാട്ടിലെ പോലെ എല്ലാ വിഭവങ്ങളും ചേർത്തുകൊണ്ടുള്ള സദ്യയായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് വർഷത്തിൽ ഒരുമിച്ച് കൂടുമ്പോഴാണ് ഇതുപോലൊരു സദ്യയൊക്കെ നമുക്ക് നാട്ടിലൊരു കല്യാണമോ ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കിട്ടുന്ന പോലെ നമ്മളെ സംബന്ധിച്ച് ഇവിടെ എപ്പോഴും ഉണ്ടാവില്ല അത്. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു ആവശ്യം വരുമ്പോൾ ഇതുപോലൊരു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നല്ലൊരു സദ്യയൊക്കെ ഉണ്ടാക്കി കഴിക്കുക. രണ്ട് കൂട്ടം പായസവും പപ്പടവും പച്ചടിയും കിച്ചടിയും അങ്ങനെ വേണ്ട അവിയൽ തോരൻ എല്ലാം ചേർത്തുകൊണ്ടുള്ള ഇത്. അതെല്ലാം എന്താ പറയുക, കസേരകളിയും കുട്ടികളുടെ കസേരകളിയും വലിയവരുടെ കസേരകളിയും എല്ലാം അടിപൊളി അടിപൊളി പരിപാടിയായിരുന്നു. നല്ലൊരു ആവേശം നിറഞ്ഞൊരു ആഘോഷം തന്നെയായിരുന്നു നമുക്ക് ഈ ഈ വർഷത്തെ ഓണാഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് നാട്ടിലെ പോലെ തന്നെ എല്ലാ വിഭവങ്ങളും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് എല്ലാവരും അവനവന്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരിക കേട്ടോ ചെയ്തത്. എല്ലാവരും ഓരോരുത്തരും ഓരോ ഐറ്റങ്ങൾ വെച്ച് അവനവന്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു പ്രത്യേക സന്തോഷമായിരുന്നു. കാരണം ഓരോ എന്താ പറയുക, ഓരോരുത്തരും എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് ഈ പരിപാടി ഇത് അത്ര നല്ല രീതിയിൽ നമുക്കിവിടെ നടത്താൻ പറ്റുന്നത്. അപ്പോൾ ശരിക്കും ഒരു കേരളത്തിൻ്റെ ഒരു ഫീല് തന്നെ വരുത്തിക്കൊണ്ട് നമ്മൾ ഇവിടെ ഓണാഘോഷം നടത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഇനിയുള്ള വർഷങ്ങളിൽ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഞങ്ങളെല്ലാവരും കൂടി കൂടി അടിപൊളിയായിട്ട് ആഘോഷിക്കാനുള്ളൊരു പ്രചോദനം കിട്ടാൻ പ്രചോദനം കിട്ടുന്ന രീതിയിലാണ് നമുക്ക് ഈ പരിപാടി ഈ ത ഈ വർഷം നടത്തിയത്. അപ്പോൾ നമ്മൾ ഇനിയുള്ള വർഷങ്ങൾ ഇതുപോലെ തന്നെ അടിപൊളിയാക്കും. കാരണം അത്രയും രസമാണ്. കാരണം നമുക്ക് നാട്ടിൽ ഇത്തവണ മാവേലി കേരളത്തിൽ വന്നിട്ട് ആകെ നിരാശനായിട്ടാണ് തിരിച്ചു പോയതെന്നാണ് നമ്മൾ അറിഞ്ഞത്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ കേരളത്തിൽ വന്നപ്പോൾ മലയാളികളെ കാണാനില്ല, എല്ലാം ബംഗാളികളും മറ്റുള്ള സംസ്ഥാനക്കാരുമായിരുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ മലയാളികളെ കാണണമെങ്കിൽ ഇപ്പോൾ ഈ മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകേണ്ട സ്ഥിതി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷത്തേക്കുള്ള പാസ്പോർട്ടും വിസയ്ക്കും വേണ്ടി അപേക്ഷിച്ചിട്ടിരിക്കുകയാണ്. ഈ വർഷം അടുത്ത വർഷം യു കെയിലാണ് മാവേലി ആഘോഷം ഓണാഘോഷം നടത്തുന്നതാണ് അറിയാൻ പറ്റിയത്. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പ് കൂടി ഞങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഓണാഘോഷത്തിൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ രേഖപ്പെടുത്തുക. അതിൽ ഞങ്ങളെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടെങ്കിൽ അതെല്ലാം മാറ്റം വരുത്തിക്കൊണ്ട് അടുത്ത വീഡിയോ ഇടാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.